ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തിരുവോണ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ മിക്ക വീടുകളിലും നോൺ വെജൊക്കെ വാങ്ങാറുണ്ട് അല്ലേ? അപ്പോൾ നോൺ വെജൊക്കെ കഴിച്ചു തുടങ്ങുന്ന ആ ഒരു സമയത്ത്, അതായത് ഓണസദ്യയൊക്കെ കഴിഞ്ഞിട്ട് സദ്യയ്ക്ക് തിരുവോണത്തിനൊന്നും അങ്ങനെ നമ്മൾ നോൺ വെജൊന്നും കഴിക്കാറില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അടിപൊളി നോൺ വെജ് ഉണ്ടാക്കിയാലോ, അതായത് മീൻ വെച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ 2 വലിയ അയല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്നത് മീൻ ചമ്മന്തിയാണ്. മീൻ ചമ്മന്തി, മീൻ തോരൻ എന്നൊക്കെ നമുക്കിതിനെ പറയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ വലിയ 2 അയല നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷാണ് കേട്ടോ, നല്ല അടിപൊളി മീനാണ്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ മീനിൻ്റെ തലയെ ഞാനിവിടെ കളഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ ഇതിന് ഈ ചമ്മന്തിക്ക് തല ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് തല ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനതുകൂടി ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ 2 വലിയ സവോള കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് സവോളയാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പച്ചമുളക്. ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവിലാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടിയും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഇത്രയും മതി. ഇനി ഇതാ ഇതുപോലൊരു കഷ്ണം ഇഞ്ചി, ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രം എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട്, ഒരു പാനോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളമെന്ന് പറയുമ്പോൾ ഒരു 2 ഗ്ലാസ് വെള്ളം ചേർക്കാം. നമ്മുടെ മീനൊന്ന് വെന്ത് വരണം, അത്രയും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ മീൻ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ അയല മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആ തല കൂടി ഞാനിതിൽ ചേർക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തല ചേർക്കണ്ട കേട്ടോ. എനിക്കത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ മുള്ളൊക്കെ നന്നായിട്ട് തന്നെ എടുത്ത് മാറ്റിക്കളയും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓണാക്കി കൊടുത്തു. ഒന്ന് തിളച്ച് ഒരു 5 മിനിറ്റ് ആയപ്പോൾ ഞാനിതാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിന് നികക്ക വെള്ളം വെച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് തന്നെ കൊടുക്കണം. ഇപ്പോൾ ദേ നമ്മുടെ മീൻ ഇവിടെ വെന്ത് നല്ല വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇതിലേക്ക് പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ മീനെ മുള്ളൊക്കെ മാറ്റി എടുക്കണം. ഞാൻ ദാ ഇതുപോലെ മുള്ളൊക്കെ മാറ്റി ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഫൈനാക്കണ്ട, ഇത്ര ഇങ്ങനൊന്ന് പൊടിച്ചെടുത്താൽ മതി.
ഇതാ ഇതുപോലെ കിടക്കണം. ഒരു കുറച്ച് തീരെ അങ്ങ് പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഇതാ ഈ മുള്ളൊക്കെ മാറ്റിയിട്ട്, മീൻ്റെ മുള്ള് ഇതാ ഇതുപോലെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കറിവേപ്പില, ഒരു വറ്റൽമുളകും കൂടെ മുറിച്ചത് അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്യാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട ഇഞ്ചി ഉണ്ടല്ലോ, ഇതാ ഇതുപോലെ പൊടിയായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴല്ലോ നല്ല സൂപ്പർ കിഡിലൻ ടേസ്റ്റാണ് നമ്മുടെ ഈ മീൻ ചമ്മന്തിക്ക്. അപ്പോൾ ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ബ്രോയുണ്ട്. ആ ബ്രോയാണ് എനിക്കിതിൻ്റെ ഈ ഒരു പാചകം പറഞ്ഞു തന്നിട്ടോ. ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ആ ബ്രോയാണ്. ഇനി നമ്മൾ നേരത്തെ കാണിച്ച സവാള ഉണ്ടല്ലോ, അതാ ഇതുപോലെ പൊടിയായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊരു റെസിപ്പി കേട്ടത്. മീൻ ചമ്മന്തി, ഉണക്കമീൻ ചമ്മന്തിയൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഒരു 2-3 എണ്ണമായിട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ പച്ചമീനിട്ട് ചമ്മന്തി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ബ്രോ എനിക്ക്, സജി ബ്രോ എന്നാണ് പേര്, സജി എന്നാണ് പുള്ളി പറഞ്ഞു തന്നാണ് കേട്ടോ. നമ്മൾ ലൈവിൽ വരുമ്പോൾ കുറേ സമയം സംസാരിച്ചിരിക്കുമല്ലോ. അപ്പോൾ അതേ പച്ചമുളക് കട്ട് ചെയ്ത് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ അന്ന് തന്നെ ഇത്. പിന്നെ ഇതിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. ഞാൻ എൻ്റേതായ കുറച്ച് രീതിയും കൂടി ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതുപോലെ ഇതങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരു കിഡിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. ഇത്രയും ടേസ്റ്റ് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ് കേട്ടോ ഇതിൻ്റെ ഒരു taste. Thank you Saji bro, നല്ലൊരു റെസിപ്പിയാണ് എനിക്ക് തന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ദാ ഇവിടെ ആവശ്യത്തിന് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അങ്ങ് ഫ്രൈ ആകിയൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ നമുക്കതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പിടിക്കില്ലെങ്കിൽ നമ്മൾ എല്ലാം ഒരുപോലെ മൂത്ത് വരാനായിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മീൻ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, സോറി, മുളക് പൊടി ചേർക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 തക്കാളിയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തക്കാളി ഇതിൽ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ക്യാമറ ഓഫായിരുന്നു ആ സമയത്ത്. അപ്പോൾ മീനങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതങ്ങ് മിക്സ് ചെയ്യാം. കുഴഞ്ഞു പോവുകയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു ചെറുതായിട്ട് കുഴഞ്ഞതുപോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് മാറിക്കോളും. ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് കാണുന്ന മുള്ള് നമ്മളങ്ങ് എടുത്ത് മാറ്റിക്കളയണം. നമ്മളെത്ര ശ്രദ്ധിച്ച് മുള്ളെടുത്താലും ചിലപ്പോൾ ഒരല്പം മുള്ളൊക്കെ ഇതിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ ഇനി ഫ്രൈ ആയി വരും തോറും ഈ മുള്ള് നമുക്ക് ശരിക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതങ്ങ് എടുത്ത് കളയുക. ഒരല്പം കറിവേപ്പിലോട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, ചെറുതായിട്ടൊന്നാ കുഴഞ്ഞ് വന്നതൊക്കെ ഒന്നിപ്പോൾ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏത് മീൻ കൊണ്ട് ഇത് ചെയ്യാം എന്നാണ് എന്നോട് ബ്രോ പറഞ്ഞിട്ടുണ്ടോ. ഞാനിപ്പോൾ അയല മീൻ ചെയ്തു. പക്ഷേ ഇതിന് മുമ്പായിട്ട് ഒരിക്കൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു സൈസ് മീനായിരുന്നു. ഞാനൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമ്മളിത് വീഡിയോ എടുത്ത് രണ്ടാമത് ഞാൻ ചെയ്തത് കേട്ടോ, വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. അപ്പം ഞാനിതാ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടിയുടെ ടേസ്റ്റൊക്കെ അതുപോലെ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് നല്ലതുപോലെ ഇത് നിൽക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ചമ്മന്തിക്ക് അടിപൊളി ടേസ്റ്റാകുന്നത്. ഇനി നമ്മളിതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കും. അപ്പം അല്പം കൂടി എരിവൊന്ന് കുറയും. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് വിടർന്ന് കിടക്കുന്നുണ്ട്. ഒട്ടും കുഴഞ്ഞ രീതിയിലല്ല ഇപ്പോൾ. ആ ഇഞ്ചിയൊക്കെ കിടന്ന് ഫ്രൈ ആയി നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഉപ്പ് ഇവിടെ പാകമാണ്. ഇനി നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ദാ ഇത്ര തേങ്ങ, ഒരു 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, തേങ്ങ നിർബന്ധമില്ല. ഞാനിപ്പോൾ തേങ്ങയോട് അന്ന് ഞാൻ ചെയ്തപ്പോൾ തേങ്ങ ചേർക്കാതെയാണ് ചെയ്തത്. ഞാനിപ്പോൾ തേങ്ങ ചേർത്ത് നോക്കുകയാണ്. നല്ല കിഡിലൻ ടേസ്റ്റ് തന്നെയാണ്. തേങ്ങ ചേർത്തില്ലെങ്കിലും ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ പാൻ ഒരല്പം ചെറുതായിപ്പോയി. വലിയ പാനാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ കുറേ നമ്മുടെ സ്റ്റൗവിൻ്റെ ചുറ്റിനും വീഴും. പിന്നെ ഇളക്കിയെടുക്കാനായിട്ട് നമുക്കൊരല്പം ബുദ്ധിമുട്ടാണ്.
ലോ ഫ്ലെയിമിലേക്ക് മാറ്റി, മീഡിയം ഫ്ലെയിമിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്, നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. പിന്നെ ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആകണ്ട, അപ്പോൾ ഒരു എന്താ പറയുക, ഒരു സോഫ്റ്റ് ആയിരിക്കില്ല, കുറച്ചൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഒരുപാട് നമ്മൾ സാധാരണ ഉണക്കമീനൊക്കെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കില്ലേ, അതുപോലെ ആവണ്ട. അതുപോലെ ആയിട്ടുണ്ടെങ്കിൽ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ള വറ്റൽമുളക് ഉണ്ടായിരുന്നല്ലോ, അത് കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ട് അതിൻ്റെ നല്ലൊരു ടേസ്റ്റും നല്ല എരിവുമാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാം കൂടെ ഒരല്പസമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഒരുപാട് പേര് ഹൈപ്പ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ഒരുപാട് വീഡിയോയ്ക്ക് ഒരുപാട് പേര് ഹൈപ്പ് ചെയ്ത് തരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിതുവരെ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇനി നമുക്ക് അവസാനമായിട്ട് ഒന്നുകൂടി ഉപ്പൊന്ന് നോക്കാം. സൂപ്പർ കിടിലമാണ് കേട്ടോ, ഉപ്പൊക്കെ പാകമാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ടത്. അപ്പോൾ നമ്മുടെ മീൻ ചമ്മന്തി ഇവിടെ റെഡിയായി എന്നാണത്. ഏകദേശം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരുപാട് സമയം ഫ്രൈ ആക്കണ്ട, ഒരു 2-3 സെക്കൻഡ് കൂടി ഒന്ന് കിടന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. കണ്ട വിടർന്ന് നല്ല തേങ്ങയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് തേങ്ങ ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തേങ്ങ ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നമ്മുടെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. ഒരു സുഖം ഉണ്ടാവില്ല അപ്പോഴും നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റിൽ നമ്മുടെ അയല മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. Thank you.